അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. ഏത് ദോഷവും പുറത്തു കിട്ടാനുള്ള ഏറ്റവും വിശിഷ്ടമായ ഒരു ഇസ്തിഗ്ഫാറുണ്ട്. നമ്മളിത് കാണാതെ പഠിക്കണം, ആത്മാർത്ഥമായി ചൊല്ലിക്കൊണ്ടിരിക്കണം. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏതു ദോഷങ്ങളും പുറത്തു കിട്ടാൻ കാരണമാകും. മുത്തുനബി പഠിപ്പിക്കുന്നു, അസ്തഗ്ഫിറുല്ലാഹിൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി. അസ്തഗ്ഫിറുല്ലാഹിൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വ അതൂബു ഇലൈഹി ഇലൈഹി. ഇസ്ലാമിക യുദ്ധത്തിൽ നിന്നും പിന്തുടരു പിന്തുടർന്നോടുന്ന ഒരു വലിയ പാപമാണ്. അതുപോലും ചേർത്തു കിട്ടാൻ കാരണമാകുന്ന ഒരു ഇസ്തിഗ്ഫാറാണ്. വളരെ ശ്രേഷ്ഠമായ ഒരു ഇസ്തിഗ്ഫാർ. അള്ളാഹു നമ്മുടെ ദോഷങ്ങൾ പുറത്തു തരുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.